ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ. നാട്ടുപോര്. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണം ഊർജിതമായി തുടരുന്നു. സ്ഥാനാർത്ഥികൾ വോട്ടർമാരെ നേരിൽ കണ്ടുള്ള പ്രചാരണത്തിലാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള മുതിർന്ന നേതാക്കളും സ്ഥാനാർത്ഥികൾക്കായി പ്രചാരണ രംഗത്ത് സജീവമാണ്. വോട്ടെടുപ്പിനായി മുപ്പത്തിമൂവായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് സംസ്ഥാനത്ത് സജ്ജമാക്കുന്നത്. ഡിസംബർ ഒൻപത്, പതിനൊന്ന് തീയതികളിലാണ് വോട്ടെടുപ്പ്. വോട്ടെണ്ണൽ പതിമൂന്നിന് നടക്കും. കൂടുതൽ വിവരങ്ങളുമായി അനന്തു വി എസ് ചേരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രമാണല്ലോ ശേഷിക്കുന്നത്. തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ എങ്ങനെ പുരോഗമിക്കുന്നു?
മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് ഇത്തവണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനായി ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ ത്രിതല പഞ്ചായത്തുകളിലായി ഇരുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് പോളിംഗ് സ്റ്റേഷനുകളും മുനിസിപ്പാലിറ്റികളിൽ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് പോളിംഗ് സ്റ്റേഷനുകളും കോർപ്പറേഷനുകളിലേക്കായി രണ്ടായിരത്തി പതിനഞ്ച് പോളിംഗ് സ്റ്റേഷനുകളുമാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ മുഴുവൻ ഇടങ്ങളിലും പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പാണ് നടത്താൻ എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ കർശനമായി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇവിടെ പ്ലാസ്റ്റിക് അടക്കമുള്ള വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല, ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക്കുകളടക്കം ഉപയോഗിക്കാൻ പാടില്ലെന്നുള്ള നിർദ്ദേശമുണ്ട്. അത് അതിനുശേഷം ഈ വോട്ടെടുപ്പ് ദിവസം തന്നെ ഉപയോഗ ഉപയോഗിച്ച ശേഷം ഉപയോഗശൂന്യമായ പേപ്പറുകൾ അന്ന് തന്നെ തരംതിരിച്ച് ശേഖരിച്ച് സംസ്കരിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ ശക്തമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിന് തദ്ദേശ സെക്രട്ടറിമാരാണ് അതിനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ഈ പോളിംഗ് സ്റ്റേഷനുകളായി നിർദ്ദേശിച്ചിരിക്കുന്ന കെട്ടിടങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ ഉറപ്പുവരുത്തണം. കുടിവെള്ളം, വൈദ്യുതി അടക്കമുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഉറപ്പാക്കണമെന്നും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മുതിർന്ന പൗരന്മാർക്കും ഭിന്നശേഷിക്കാർക്കും പ്രത്യേക ശ്രദ്ധ നൽകണം. ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ ക്യൂ ഇല്ലാതെ തന്നെ അവർക്ക് വോട്ട് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് കെട്ടിടത്തിൽ പ്രവേശിക്കുന്നതിന് സൗകര്യപ്രദമായ രീതിയിൽ റാമ്പ് സൗകര്യമടക്കം ഒരുക്കണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇവർക്കായി വിശ്രമ സൗകര്യവും പോളിംഗ് സ്റ്റേഷന് സമീപത്ത് തന്നെ ഒരുക്കേണ്ടതുണ്ട്. കാഴ്ച പരിമിതർ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവർക്ക് ക്യൂ നിൽക്കാതെ തന്നെ വോട്ട് ചെയ്യാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അന്ധതയുള്ളതോ അവശതയുള്ളതോ ഉള്ള ആൾക്കാർക്ക് ഈ ഒരു ഒരു സഹായിയെ കൂടി വോട്ട് ചെയ്യാൻ വേണ്ടി ഒരു സഹായിയെ കൂടി കൂടെ അനുവദിക്കുന്നതിനും പ്രത്യേക നിർദ്ദേശം നൽകണമെന്നുള്ളൊരു നിർദ്ദേശവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ കൃത്യമായും നിർബന്ധമായും ഉറപ്പാക്കണം. തലേ ദിവസം തന്നെ വൈദ്യുതി കണക്ഷൻ അടക്കമുള്ള സംവിധാനങ്ങൾ ഉറപ്പാക്കണം. അതിനുവേണ്ടി വാട്ടർ അതോറിറ്റിയെയോ കെ എസ് ഇ ബിയെയോ അറിയിപ്പ് നൽകണം. അതല്ല എങ്കിൽ പോർട്ടബിൾ ആയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പോളിംഗ് സ്റ്റേഷനുകളുടെ പരിസരങ്ങളെല്ലാം വൃത്തിയാക്കണം. പോളിംഗ് ഉദ്യോഗസ്ഥർ അവിടെ എത്തുമ്പോൾ കൃത്യമായും ഈ പ്രാഥമിക പ്രവർത്തനങ്ങൾ തുടങ്ങാൻ തക്കവണ്ണം പോളിംഗ് സ്റ്റേഷനുകളെ സജ്ജമാക്കണമെന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. എന്തായാലും ദിവസങ്ങൾ മാത്രമാണ് തെരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളത്. അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുന്നണികളും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുമായി ശക്തമായി മുന്നോട്ട് പോവുകയാണ്.